അയ്യപ്പ സംഗമം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണെന്ന് ജനസംശയം ശക്തമാണെന്നും അതിനാലാണ് സംഗമത്തിൽ കൂടുതൽ പ്രാതിനിധ്യമില്ലാതെ പോയതെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് പറഞ്ഞു.
രാഷ്ട്രീയ നേട്ടത്തിനല്ല എന്നല്ലേ അവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ചെയ്തതാണ് എന്നുള്ള ജനസംശയം ശക്തമാണ്. അതാണ് സംഗമത്തിൽ അധികം പ്രാതിനിധ്യമില്ലാതെ പോയത്. ഇതൊക്കെ ആളുകൾക്കറിയാം. എത്രയോ കാലമായി ഈ കേരളത്തിൽ നാടിൻ്റെ നാനാഭാഗത്തുനിന്ന് അയ്യപ്പ ദർശനം നടത്തുന്ന ഒരു പവിത്രമായ കാര്യമായി കരുതുന്ന വിശ്വാസികൾ ഉണ്ട്. അവർക്കെല്ലാ സഹായം ചെയ്ത് നാനാ ജാതി മതസ്ഥരുണ്ട്. ആചാരം തെറ്റിക്കരുത് എന്ന് പറയുന്ന പല സംഘടനകളുണ്ട്. അതൊക്കെ അവിടെ നടക്കുകയാണ്. പക്ഷേ ആരും രാഷ്ട്രീയ മുതലെടുപ്പിന് അതിനെ ഇതേവരെ ഉപയോഗിച്ചിട്ടില്ല. അത് തിരിച്ച് അങ്ങോട്ടായാലും തിരിച്ച് ഇങ്ങോട്ടായാലും ഒക്കെ അത് മോശമാണ് എന്ന് സാമാന്യ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അവർക്ക് വല്ല സാറ്റിസ്ഫാക്ഷൻ, നടത്തിയവർക്ക് വല്ല സാറ്റിസ്ഫാക്ഷനും ഉണ്ടോയെന്നറിയില്ല. ഒഴിഞ്ഞ കസാല അവർ ഞെട്ടിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാം.
ഇതൊക്കെ ജനങ്ങൾക്കറിയാം. അയ്യപ്പ ദർശനം നടത്തുന്നത് പവിത്രമായി കാണുന്നവർ കാലങ്ങളായി ഇവിടെ ഉണ്ട്. അതൊന്നും രാഷ്ട്രീയ മുതലെടുപ്പിന് ആരും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അത് ശരിയല്ലെന്നു ജനങ്ങൾക്കറിയാം. ന്യൂനപക്ഷ ഭൂരിപക്ഷ കാർഡ് കാണിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്താൽ അതൊന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ല. ജനങ്ങൾ അവസരം കാത്തിരിക്കുകയാണ്. അവരത് ഉപയോഗപ്പെടുത്തും. എൻ എസ് എസ് അവരുടേതായ ഒരു പ്രിൻസിപ്പൽ വെച്ചിട്ടാണ് അയ്യപ്പ സംഗമത്തെ കണ്ടിട്ടുള്ളത്. ശ്രദ്ധേയമായ ജനമുന്നേറ്റമാണ് ഗസയ്ക്കു വേണ്ടി മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ നടക്കാനിരിക്കുന്നതെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.